ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മിനി ദാസ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ ജീവിത പങ്കാളി ദാസ്, എൻ്റെ മൂത്ത മകൾ അമിത ദാസ്, ഇളയ മകൾ അമൃത ദാസ്. എനിക്ക് അഞ്ച് വർഷമായി നട്ടെല്ലിന് കംപ്ലൈൻ്റായിട്ട് ഡിസ്ക് പുറത്തേക്ക് തള്ളുകയും തേയ്മാനവും മൂലം എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ രണ്ട് മൂന്ന് മാസം വലതുകാല് തളർന്ന് കിടപ്പിലായിരുന്നു. ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയപ്പോൾ നട്ടെല്ലിന് ഓപ്പറേഷൻ വേണമെന്ന് അറിയിച്ചു. ഓപ്പറേഷൻ ചെയ്താൽ പൂർണ്ണമായും വിജയിക്കാൻ സാധ്യത കുറവാണ് എന്ന് അറിയിച്ചതിനാൽ എനിക്ക് വേണ്ടപ്പെട്ട sister D S sister Clara I M S അമ്മയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നമ്പർ തരികയും അവിടെ പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്തു. നിത്യാരാധനയിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എനിക്ക് I M S അമ്മയുടെയും തിരുക്കുമാരൻ്റെയും വലിയ അനുഗ്രഹത്തിൽ ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെട്ടു. ഇപ്പോൾ പരസഹായം കൂടാതെ ഞാൻ വീട്ടിലെ എല്ലാ ജോലികളും പുറത്തു പോയി എല്ലാ ജോലികളും ചെയ്യുന്നു. വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു. തിരുക്കുമാരൻ്റെയും I M S അമ്മയുടെയും ഒത്തിരി അനുഗ്രഹം ലഭിച്ച എനിക്ക് ഞാൻ കോടാനുകോടി നന്ദി അറിയിക്കുന്നു.
അമ്മയുടെ ഈ ആരോഗ്യസ്ഥിതി ഉണ്ടായ ബുദ്ധിമുട്ടുകൾ മൂലം ഞങ്ങൾക്കാണ് ഏറ്റവും സങ്കടങ്ങളൊക്കെ ഉണ്ടായത്. I M S അമ്മയോട് ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചു. അമ്മ ഞങ്ങളെ പൂർണ്ണമായി ഏറ്റെടുക്കുകയായിരുന്നു. അമ്മയുടെ മധ്യസ്ഥം മൂലം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആരോഗ്യം തിരിച്ചു തരാൻ അമ്മയ്ക്ക് സാധിച്ചു. I M S അമ്മയ്ക്ക് ഈ നേരം ഞങ്ങൾ വളരെ ആത്മാർത്ഥതയോടെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അമ്മയുടെ സംരക്ഷണത്തിന് എന്നുമെന്നും ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവത്തിന് നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.